മഴ മുന്നറിയിപ്പിൽ മാറ്റവുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 17-ാം തീയതി ഒരു ജില്ലയിലും റെഡ് അലർട്ടില്ല. എന്നാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണൂരിൽ മഴ ശക്തമായതോടെ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മലയോര പ്രദേശങ്ങളിലെ പുഴകൾ കരകവിഞ്ഞൊഴുകി. കർണാടക വനത്തിൽ നിന്നുള്ള ഉരുൾപൊട്ടൽ ഭീഷണിയുള്ളതിനാൽ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും ശക്തമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. മരങ്ങൾ വീണ് നിരവധി വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. വൈദ്യുത തൂണുകളും കനത്ത മഴയിൽ നിലം പതിച്ചിട്ടുണ്ട്. തോടുകളിൽ വെള്ളം കയറി പാലത്തിലൂടെയുള്ള ഗതാഗതം മുടങ്ങിയിരിക്കുകയാണ്. നല്ല മഴയുള്ള സമയത്ത് കടലിലോ ജലാശയങ്ങളിലോ ഇറങ്ങരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും കണ്ണൂർ തളിപ്പറമ്പ് പന്നിയൂർ കാലിക്കടവ് ചെറുകര കൂവൻകുന്നിൽ പൂഞ്ചായിൽ ജെയ്സന്റെ വീടിന് മുകളിൽ തെങ്ങ് മറിഞ്ഞു വീണ് 3 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തെങ്ങ് വീഴുന്ന സമയത്ത് വീടിനകത്ത് ഉണ്ടായിരുന്ന ജെയ്സന്റെ പിതാവ് തോമസ്, ഭാര്യ സെലീന, മകൻ സനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ തലയിലേക്കാണ് ഓട് വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. മാസങ്ങൾക്ക് മുന്നെയാണ് ലൈഫ് ഭവന പദ്ധതി വഴി വീട് നിർമ്മിച്ചത്. പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തെങ്ങ് മുറിച്ചു മാറ്റി. മഴ കനത്തതോടെ മലയോര മേഖലയിലെ ജലസ്രോതസ്സുകളിൽ ജലനിരപ്പ് ഉയർന്നു. തേജസ്വിനിപ്പുഴയിലും തിരുമേനിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്ന നിലയിലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. തിരുമേനിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മുളപ്ര തടയണയുടെ മുകളിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപത്തെ ബാവലിപ്പുഴയുടെ തടയണ പൊട്ടി. ഉത്സവത്തിനെത്തുന്നവർ കുളിക്കുന്ന പുഴയിൽ സ്ഥാപിച്ച തടയണയാണ് പൊട്ടിയത്. തളാപ്പ് അമ്പലത്തിന് സമീപം സജിതാരാജന്റെ വീട് തകർന്നു. അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. ശക്തമായ കാറ്റടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ പുലർച്ചെ വീട്ടുകാർ ഉണർന്നിരുന്നു. 4 മണിയോടെയാണ് അടുക്കള ഭാഗം തകർന്നു വീണത്. പത്തനംതിട്ട കോന്നി ഇളങ്കൊള്ളൂരിൽ വീടിന്റെ അടുക്കള തകർന്നു വീണു. പുതുവാരത്തിൽ അജിത്തിന്റെ വീടിന്റെ അടുക്കളയാണ് തകർന്നു വീണത്. ഇതിനോട് ചേർന്ന വീട്ടിൽ ആളുകളുണ്ടായിരുന്നു. ഇവിടെ ആൾതാമസമില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ഇളകൊള്ളൂരിൽ മണ്ണും ഭാഗത്ത് ഇന്നലെ രാത്രിയിൽ ശക്തമായ പെയ്ത മഴയിൽ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെ താമസക്കാരുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പാണ് അവരിവിടുന്ന് താമസം മാറിപ്പോയത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത്, ഭിത്തിയുടെ അപ്പുറത്തെ ഭാഗത്ത് താമസക്കാർ നിലവിലുള്ളതാണ്. പുതുവാരത്ത് അജിത്ത് എന്ന് പറയുന്ന ആളിൻ്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് വീട്. ഇന്നലെയൊക്കെ നല്ല ശക്തമായ മഴയാണ്, അതിലാണ് ഈ ഒരു ഭാഗം നിലം പതിച്ചിരിക്കുന്നത്. അധികാരികളെ, വില്ലേജ് ഉൾപ്പെടെയുള്ള അധികാരികളുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്.
കുട്ടികൾ അടക്കം ഉണ്ടായിരുന്നു.
കുട്ടികൾ ഉൾപ്പെടെ തൊട്ടപ്പുറത്ത് കുട്ടികൾ ഉൾപ്പെടെ താമസിക്കുന്നുണ്ട്. അധികാരികളുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴയാണ്. ഇപ്പം കുറച്ച് മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്.
അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പും കേന്ദ്ര ജല കമ്മീഷനും താഴെ പറയുന്ന നദികളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. കാസർഗോഡ് മൊഗ്രാൽ നദിയിൽ റെഡ് അലർട്ടാണുള്ളത്. കാസർഗോഡ് ഉപ്പള, നീലേശ്വരം, ഷിറിയ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട മണിമല, തിരുവനന്തപുരം വാമനപുരം, നെയ്യാർ, കരമന, കൊല്ലം പള്ളിക്കൽ, പത്തനംതിട്ട പമ്പ, അച്ചൻകോവിൽ, ഇടുക്കി തൊടുപുഴ, എറണാകുളം മൂവാറ്റുപുഴയാറ്, തൃശൂർ കരുവന്നൂർ, കോഴിക്കോട് കോരപ്പുഴ, കണ്ണൂർ പെരുമ്പ കവ്വായി, കാസർഗോഡ് കരിയങ്കോട് എന്നീ നദികളിലാണ് ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ച് കടക്കുവാനോ പാടുള്ളതല്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കുവാൻ തയ്യാറാവണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.